ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിനാലേറ്റം സ്നേഹിക്കപ്പെടുന്നവരെ, ബഥനി മഠത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ സമാപനം ഈ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നാം സഭയായി ആഘോഷിക്കുകയാണ്, അനുസ്മരിക്കുകയാണ്. ദൈവം ഈ സന്യാസിനി സമൂഹത്തിന്, ഈ സന്യാസ പ്രതിഷ്ഠയ്ക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഓരോന്നും ദൈവസന്നിധിയിൽ നന്ദിയോടെ ഓർക്കുന്ന ഒരു സമയം. സന്യാസ ജീവിതത്തിൻ്റെ ഏറ്റവും അവികലമായ മർമ്മം തിരിച്ചറിഞ്ഞ് അതിലേക്ക് മടങ്ങുവാനുള്ള അദമ്യമായ ആഗ്രഹം ഈ സുവിശേഷ വേലയ്ക്ക് നാഥ ഇനിയും അനേക മക്കളെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ഉയർത്തണമേ എന്ന പ്രാർത്ഥന ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന മുഹൂർത്തം നന്ദിയോടെ ഈ വിശുദ്ധ കുർബാനയിൽ ഹൃദയസമർപ്പണത്തോടെ ഈ ത്രോണോസിന് ചുറ്റും പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങൾ സ്വീകരിപ്പാൻ പ്രത്യാശയോടെ ഈ ആലയം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു സഭയുടെ പ്രാതിനിധ്യം പരിശുദ്ധ റൂഹ പൂർത്തീകരിക്കുവാൻ ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ധനവും ധനാഗമ മാർഗങ്ങളും അതുമായി ബന്ധപ്പെട്ട അധികാര പദവികളും എന്നും ലോകത്തിന് ഒരാകർഷണമായിരുന്നു. ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ, ലൗകിക അഭിലാഷങ്ങൾ ലോകത്തിനെന്നും ഒരു വെല്ലുവിളി. അനേകർക്ക് അത് ഒരാനന്ദം അന്നും ഇന്നും. വിധേയക്കുറവ് ലോകത്തിലെ സംവിധാനങ്ങളെ തട്ടിമറിച്ചിട്ടിട്ടുള്ള കാരണങ്ങളിൽ ഒന്നാണ്.
അനുസരണവും ദാരിദ്ര്യവും ബ്രഹ്മചര്യവും എന്ന സുവിശേഷ വ്രതങ്ങളിൽ ജീവിതത്തിൻ്റെ മുഴുവൻ അനുഭവങ്ങളെയും ദൈവത്തിൻ്റെ പക്കൽ കാണിക്കയായി വയ്ക്കുന്ന സന്യാസിക്ക് ലോകാരംഭം മുതൽ മേൽപ്പറഞ്ഞതിന് വിരുദ്ധമായി നിൽക്കുന്ന ധനാഗമ മാർഗങ്ങളും ധനവും അധികാരവും ശരീരത്തിൻ്റെ ആനന്ദത്തിൻ്റെ മേലുള്ള കടന്നുകയറ്റവും വിധേയക്കുറവിൻ്റെ മനസ്സിൽ നിന്ന് ഉയരുന്ന അഹംഭാവവുമെല്ലാം ദൂരെ നിർത്താനുള്ള ഒരു വലിയ തപസ്യയുടെ ഭാഗമായി നാല് ഭാഗങ്ങളിലുമുള്ള സഭകൾക്ക് പരിശുദ്ധാത്മാവ് കൊടുത്ത കൃപയാണ് സന്യാസം. ഈ വെല്ലുവിളികൾ ലോകമുള്ളിടത്തോളം കാലം നിലനിൽക്കും എന്ന് കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ജാഗരൂകതയാ പാലിക്കുവാൻ കർത്താവ് നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. അതിനെ അതിജീവിക്കുവാൻ പര്യാപ്തമായ പരിശുദ്ധാത്മ നൽവരങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അവൻ വന്ന് നമ്മെ സ്ഥിരീകരിക്കുമെന്നും ആശ്വസിപ്പിക്കുമെന്നും പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്ത് നമ്മുടെ കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുണ്ടല്ലോ. സന്യാസത്തിൻ്റെ മർമ്മമാണ് ഈ വിശുദ്ധ കുർബാനയിൽ നാം ഓർക്കുന്ന വേദഭാഗം. സ്നേഹത്തിൽ, സ്നേഹത്തിൻ്റെ അനുഭവത്തിൽ മറ്റെല്ലാറ്റിനെയും താഴേക്ക് കൊണ്ടുപോകുന്ന സ്നേഹത്തെ അതിൻ്റെ പരിപൂർണതയിൽ കാണുവാൻ ശ്രമിക്കുന്ന, അതിന് തടസ്സമായി നിൽക്കുന്നതിനെയെല്ലാം മാതാപിതാക്കളാകട്ടെ, കുടുംബമാകട്ടെ, സഹോദരങ്ങളാകട്ടെ, തറവാടാകട്ടെ, ലോകം മുഴുവനാകട്ടെ, അതിനെ മാറ്റിവെക്കുവാനുള്ള വലിയ ഹൃദയ സന്തോഷം. സന്യാസ ജീവിതം വിളി, വെല്ലുവിളി, പ്രത്യാശ, സുവിശേഷത്തിൻ്റെ ആനന്ദം ഇവയെല്ലാം പ്രദാനം ചെയ്യുന്നതാണ്. പൗരസ്ത്യ സഭകളിലെ സന്യാസ ദർശനം അതിനാലാണ് ആശ്രമം, മഠം, സന്യാസ പ്രതിഷ്ഠ ഈ പദങ്ങളൊക്കെ രൂപപ്പെട്ടത്. ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമെന്നതിനേക്കാൾ മിശിഹാനുകരണ തപസ്യ, മിശിഹാനുകരണ ശുശ്രൂഷ ജീവിതത്തിൻ്റെ സാഫല്യമായി കാണുവാൻ ആഗ്രഹിച്ച വിശുദ്ധ തോമസ് അക്കമ്പീസിനെ പോലെയുള്ള പുണ്യചരിതരായ വിശുദ്ധർ നമുക്ക് നൽകുന്ന സാരോപദേശം അതാണ്. മിശിഹാനുകരണമാണ് ഒരു ക്രൈസ്തവൻ്റെ ധർമ്മം. മിശിഹാനുകരണമാണ് അവൻ്റെ തുടക്കവും അവൻ്റെ പൂർത്തീകരണവും. ധന്യനായ മാർ ഈവാനിയോസ് പിതാവ് മലങ്കര സഭയുടെ നവീകരണത്തിന്, ആത്മീയ ജീവിതത്തിൻ്റെ ഔന്നത്യം പ്രാപിക്കലിന് പാഠം നൽകിയ ദൈവമയച്ച അവിടുത്തെ പദ്ധതി പ്രകാരമുള്ള പ്രവാചകനാണ്. സന്യാസ ജീവിതവും മിഷനറി ജീവിതവും സഭയുടെ നവീകരണവും സുവിശേഷ വേലയും ഇതെല്ലാം വന്യപിതാവിൻ്റെ മനസ്സിൽ ഒരു ജീവിതത്തിൻ്റെ സമ്പൂർണ്ണ സമർപ്പണ വേദികളായി പിതാവ് നമുക്ക് പകർന്ന് നൽകിയിട്ടുണ്ട്. സന്യാസി മിഷനറിയാകണം, മിശിഹാനുകരണത്തിൻ്റെ അനുഭവമുള്ളവനാകണം, ദൈവത്തെ സമ്പാദിക്കുന്നവനാകണം. ഇത് നമ്മെ പഠിപ്പിച്ചു. അതൊരു സഭയുടെ വിശുദ്ധീകരണത്തിന് തുടക്കമിട്ടു. ആ സഭയുടെ വിശുദ്ധീകരണത്തിൻ്റെ ഭാഗമായി അത് തിരുസഭ സ്വീകരിക്കുകയും ചെയ്തു. ദൈവത്തെ സമ്പാദിക്കുന്നതിനെക്കുറിച്ച്, ദൈവത്തെ സ്വന്തമാക്കുന്നതിനെക്കുറിച്ച്, ദൈവത്തിൽ നിന്ന് വിട്ടുപിരിയാതെ ജീവിക്കുന്നതിനെക്കുറിച്ച് പിതാവ് നമ്മെ അവിടുത്തെ ജീവിതം കൊണ്ട് പഠിപ്പിച്ചു. പ്രശസ്തിയിൽ നിന്ന് പ്രശസ്തിയിലേക്ക് വേഗത്തിൽ സഞ്ചരിക്കുന്ന പണ്ഡിതനായ ഒരു പുരോഹിതൻ, ഒരു മഹാപുരോഹിതൻ അതിൻ്റെ നെറുകയിൽ നിൽക്കുമ്പോൾ വനാന്തരത്തിലേക്ക് മടങ്ങിയത് എന്തിന് എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. ഗ്രാമത്തിൽ നിന്ന് നഗരമധ്യത്തിലേക്ക് വേഗത്തിൽ പോകാൻ താല്പര്യമുള്ള അന്നത്തെയും ഇന്നത്തെയും മനസ്സുകളുടെ മുമ്പിൽ നഗരമധ്യത്തിൽ നിന്ന് ഇതാ ആരും പോയിട്ടില്ലാത്ത ഒരു വനാന്തരത്തിലേക്ക് മാർ ഇവാനിയോസ് പിതാവ് വരുന്നു. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ നാം ഓർത്ത് പ്രാർത്ഥിച്ച കുർബാനയ്ക്ക് ഒരുങ്ങുന്നത് പോലെ തന്നെ എല്ലാറ്റിനെയും ഉപേക്ഷിച്ച് ഏകാഗ്രതയിൽ ദൈവസമ്പാദനം നടത്തുന്നതിന് അതിയായി ആഗ്രഹിക്കുന്ന ഒരു ജീവിത പ്രതിഷ്ഠ, അതാണ് സന്യാസി മാർ ഇവാനിയോസ് പിതാവ് മലങ്കരയിൽ സാധിതമാക്കിയ മിശിഹാനുകരണത്തിൻ്റെ ശക്തമായ പാഠം അതാണ്. ഒരു സഭയിലാണ് പിതാവ് ഈ സന്യാസത്തെ അതിൻ്റെ അടിത്തറ ഉറപ്പിച്ചത്. അതൊരു താത്വികമായ ഒരു പ്രസ്താവനയായിരുന്നില്ല, മറിച്ചൊരു സഭയുടെ ആന്തരികമായ നവീകരണത്തിന് സ്വയം പ്രേരിതരായി മുൻപോട്ട് വരുന്ന സർവസംഘ പരിത്യാഗികളായ അതിനായി മനസ്സുള്ള ദൈവമക്കളുടെ പൂർണ്ണ സമർപ്പണം, അതിൻ്റെ ശതാബ്ദിയാണ് ഒരു ചെറിയ അപ്പത്തിൻ്റെ ചുറ്റും കൂടി നാം ഇന്ന് ആഘോഷിക്കുന്നത്. നഗരമധ്യത്തിൽ നിന്ന് വനാന്തരത്തിലേക്ക്, ഏകാന്തതയിലേക്ക്, ആരുമറിയാത്ത ഒരിടത്തേക്ക്, ഒരു കുടിലിലേക്ക് മാറിയ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ചരിത്രം പരിശുദ്ധ കുർബാനയുടെ ദൈവശാസ്ത്ര ചരിത്രം തന്നെയാണ്. വലുത് കണ്ടാൽ പോലും ആകർഷണീയമല്ലാതിരിക്കുന്ന ലോകത്ത് ചെറുത് കാട്ടി എങ്ങനെ ആകർഷിക്കാൻ? ഒരു ചെറിയ അപ്പത്തിൻ്റെ രൂപത്തിൽ വലിയ ദൈവം നമ്മെ വിസ്മയിപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കുന്നതിന്, നമ്മെ ചേർത്ത് നിർത്തുന്നതിന് മനസ്സാകുന്ന ഒരു വലിയ മുഹൂർത്തത്തിൽ നാം പ്രവേശിച്ച് നിന്ന് ഈ സന്യാസിനി സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ബഥനി മഠത്തിൻ്റെ സ്ഥാപനം, ബഥനി ആശ്രമത്തിൻ്റെ സ്ഥാപനം പൗരസ്ത്യ സന്യാസ സമൂഹങ്ങൾക്ക് മാത്രമല്ല, ആഗോളവ്യാപകമായ പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് വേറിട്ട ഒരു പാഠമാണ്.
കോൺഗ്രിഗേഷണൽ വർഷിപ്പ്, സമൂഹമായി ആരാധിക്കുന്ന ഒരു കൂട്ടം എന്നതിനപ്പുറത്ത് മിശിഹാനുകരണ ശുശ്രൂഷ തങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്ന ഒരു സന്യാസ പ്രതിഷ്ഠ. വന്യപിതാവിൻ്റെ സന്യാസത്തെക്കുറിച്ചുള്ള പ്രബോധനങ്ങളിൽ അതേറെ വ്യക്തമാണ്. അധികാരമില്ലാത്തതും ധനവുമായി ബന്ധമില്ലാത്തതും ലോകത്തിന് വലിയ ആകർഷണീയത സമ്മാനിക്കുകയില്ല. അന്നും ഇന്നും ഇന്നലെ സന്ധ്യയിൽ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നാം ആരാധന നടത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ദാനിയേലച്ചൻ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ആ വിശുദ്ധ കുർബാനയുടെ ആരാധനയിലേക്ക് നമ്മെ നയിച്ചത്. സാറായുടെ ദാസിയായ ഹാഗാറിനോട് ചോദിച്ച ചോദ്യം, നീ എവിടെ നിന്ന് വരുന്നു, നീ എവിടേക്ക് പോകുന്നു? നമ്മുടെ ഒരു ഭാഷയിലും ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയും മനസ്സിലാക്കി നാം ഒന്നുകൂടി ചോദിച്ചാൽ, നീ എവിടെ നിന്ന് വരുന്നു, നീ ആരുടെ കാര്യം സംസാരിക്കുന്നു, നീ ആരുടെ ഇടയിൽ ശുശ്രൂഷിക്കുന്നു? സന്യാസത്തിൻ്റെ പ്രതിഷ്ഠയുടെ നൂറ് വർഷം നമ്മുടെ സഭയെ സംബന്ധിച്ച് അനുഗ്രഹത്തിൻ്റെയും ദൈവാനുഭവത്തിൻ്റെയും ഒരു വലിയ കാലഘട്ടമാണ്. ബാരിസോളിൽ പോയി പഠിച്ചു വന്ന സന്യാസിനികളും തിരുമൂലപുരത്ത് സന്യാസ വ്രതവാഗ്ദാനം നടത്തി ആരംഭിച്ചവരും ഇന്ന് ഈ സന്യാസിനി സമൂഹത്തിൻ്റെ ലോകമെമ്പാടുമുള്ള ശുശ്രൂഷയിൽ വ്യാപൃതരായിരിക്കുന്നവരുമായ ആയിരത്തോളം വരുന്ന ഈ സന്യാസിനിമാരുടെ അനുഗ്രഹിക്കപ്പെട്ട നിര മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് ദൈവം നൽകിയ അനുഗ്രഹമാണ്.
മലങ്കര സഭയിലൂടെയാണ് സാർവത്രിക സഭയിലേക്ക് ഈ അനുഗ്രഹം വ്യാപകമായത് എന്നത് നാം ഓർക്കണം. ഈ മലങ്കര സഭയില്ലാതെ ഈ ബഥനിക്ക് അസ്തിത്വം ഉറപ്പിക്കുവാൻ കഴിയുകയില്ലല്ലോ. ലോകത്തിൽ എവിടെയെങ്കിലും പ്രവർത്തിക്കുന്നു എന്ന് കരുതി ബഥനിയുടെ ഐഡൻറ്റിറ്റി മലങ്കരയിൽ നിന്നല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ ബഥനിയുടെ മക്കളായ നിങ്ങൾ തിരുത്തിക്കൊടുക്കുവാൻ ബാധ്യസ്ഥരാണ്. കാരണം ഒരു സഭയുടെ ആന്തരികമായ നവീകരണത്തിനാണ് സന്യാസ പ്രസ്ഥാനം ആരംഭിച്ചിട്ടുള്ളതും ഇന്നും നിലനിൽക്കുന്നതും ദൈവം നിലനിർത്തുന്നതും. നാം ഭാരതത്തിൽ ക്രൈസ്തവരുടെ സുവിശേഷ വേലയുടെ ഒരു ജ്വലിക്കുന്ന മുഖം കണ്ടുകൊണ്ട് അവിടെ എന്ത് പറയണമെന്ന് നിങ്ങൾക്ക് ലഭിക്കും. നമ്മളിത് ലാഘവത്തോടെയാണ് ഇന്ത്യയിൽ, കേരളത്തിൽ വായിച്ചിരുന്നത് എന്നത് പരമാർത്ഥമാണ്. ഇവിടെ അതൊന്നും സംഭവിക്കുകയില്ല. നമ്മുടെ കൺമുമ്പിൽ ഇത് കാണുകയാണ്, നമ്മുടെ കൺമുമ്പിൽ ഇത് സംഭവിക്കുകയാണ്. നമുക്ക് വിശദീകരിക്കാൻ പോലും ഒരു സാവകാശം ആരവമുണ്ടാക്കുന്ന ജനക്കൂട്ടം തരുന്നില്ല. കർത്താവിനെയും ബറാബാസിനെയും ചൂണ്ടിക്കാണിച്ചിട്ട് ദേശത്തിൻ്റെ അധികാരി ചോദിക്കുന്നു, ആരാണ് നീതിമാൻ ഇവരിൽ, ആരെ വിട്ടയക്കണം? ആരവമുണ്ടാക്കി ജനം പറഞ്ഞു, ബറാബാസിനെ വിട്ടയക്കണം, യേശുവിനെ ക്രൂശിക്കണം. സുവിശേഷത്തിലെ മാറ്റമില്ലാത്ത വാക്കല്ലേ അത്? സൗകര്യപ്രദമായി സഭ കൂട്ടിച്ചേർത്ത ഒരു പദമല്ലല്ലോ. ബറാബാസിനെ വിട്ടയക്കണം, യേശുവിനെ ക്രൂശിക്കണം. ആരവമുണ്ടാക്കുന്നവർ സത്യം പറയുന്നവർ അല്ലല്ലോ എന്ന് നാം പറയേണ്ടി വരും. പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾ, സിസ്റ്റേഴ്സിനെ കന്യാസ്ത്രീകളെന്നാണ് പൊതുസമൂഹത്തിൽ പറയുക. അത് കേട്ട് നിങ്ങൾ ലജ്ജിക്കുകയോ ചിരിക്കുകയോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് പൊതുസമൂഹം നൽകിയിട്ടുള്ള പേരാണ്, നിങ്ങളുടെ ഐഡൻറ്റിറ്റിയാണ്, നിങ്ങളുടെ സ്വഭാവമാണ്, നിങ്ങളെ കരുതുന്ന സ്വർഗത്തിൻ്റെ പദ്ധതിയുടെ നമ്മുടെ ദേശത്ത് മനസ്സിലാകുന്ന ഒരു പ്രയോഗമാണ്. അതിനെക്കുറിച്ച് അപമാനമൊന്നും കരുതരുത്.
അപ്പം രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ ഓരോ ദിവസവും ജാമ്യം കിട്ടുമെന്ന് കരുതി നിൽക്കുമ്പോൾ ഇതാ ജാമ്യം എല്ലാം ഉറപ്പായിട്ടുണ്ട് എന്ന് ഭരണാധികാരികൾ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നാം എല്ലാം വിശ്വസിച്ചിരിക്കുമ്പോൾ വീണ്ടും അടുത്ത ദിവസത്തേക്ക് തടവറയിൽ അവരുടെ താമസം ഉറപ്പിക്കുകയാണ്. ഇന്നൊരു നിർണായക ദിവസമാണ്. ഈ വിശുദ്ധ കുർബാന കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്ക് ആശ്വാസത്തിൻ്റെ സ്ഥിരീകരണം നൽകട്ടെ. രണ്ട് സിസ്റ്റേഴ്സ് തുറുങ്കിലടയ്ക്കപ്പെട്ടു എന്നതിലല്ല, സത്യമെന്താണെന്ന് പറയാൻ സമ്മതിക്കാത്ത ഒരാരവക്കൂട്ടം സത്യത്തെ തമസ്കരിച്ച് വിജയം അവരാഘോഷിക്കുകയാണ്. ജാമ്യം നിഷേധിച്ചപ്പോൾ ആ സ്ഥലത്തെ ഒരു പറ്റം ആളുകൾ ജയാരവം മുഴക്കുന്നത് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തു. സന്യാസത്തിൻ്റെ ഒരു പുതിയ ജീവിതക്രമത്തിൽ ഭാരതത്തിലെ സഭ ഒരു പുതിയ അധ്യായം എഴുതുകയാണ്. ഇതിൽ നിന്ന് പുറകോട്ട് പോകും എന്ന് നാം ആരും തെറ്റിദ്ധരിക്കണ്ട. ഇനി ഓരോന്ന് മുൻപോട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് നാം വായിക്കുന്ന ദിവസങ്ങളാണ്. വിശുദ്ധ കുർബാനയിൽ ആ രണ്ട് സഹോദരിമാരെ ഹൃദയപൂർവ്വം നമുക്ക് ഓർക്കാം. അവർ രണ്ടല്ല, പതിനായിരങ്ങളാണ് നമ്മുടെ ഈ മഹാരാജ്യത്ത്. ഈ മഹാരാജ്യത്തിൻ്റെ ജയചരിത്രം എഴുതുമ്പോൾ നാം പാകിസ്ഥാനിലേക്ക് എത്ര വെടിയുണ്ട വിട്ടു, ചൈനയുടെ എത്ര ഏക്കർ സ്ഥലം നമ്മൾ തിരികെ പിടിച്ചു എന്നതിൻ്റെ കണക്കൊന്നുമല്ലല്ലോ ലോകമനസാക്ഷിയിൽ രേഖപ്പെടുത്തുക. എത്ര ദുർബലരെ ഈ മഹാരാജ്യം ഈ മഹാരാജ്യത്തിൻ്റെ ഉള്ളിലും പുറത്തും സംരക്ഷിച്ച് നിർത്തി എന്നുള്ള ചരിത്രമാണ്.
അതിലാണ് സന്യാസത്തിൻ്റെ ഒരു പ്രതിഷ്ഠയുടെ അനുഗ്രഹം ചേർന്ന് നിൽക്കുക. ദാനിയേലിൻ്റെ പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിലെ ആ ഒരു സംഭവം ഓർത്ത് വിശുദ്ധ കുർബാനയിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. ഈ വിശുദ്ധ കുർബാനയിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നാം മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനയും നിയോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ധന്യാത്മാക്കൾ ഈ വിശുദ്ധ കുർബാനയിലുണ്ട് എന്ന് നമ്മുടെ വിശ്വാസത്തിൻ്റെ അവികലമായ ഭാഗമാണ്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ തീയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ആ മൂന്ന് യുവാക്കൾ സത്യദൈവത്തെ മാത്രമേ ആരാധിക്കുന്നു ആരാധിക്കുകയുള്ളൂ എന്ന് ശഠിച്ച അവർക്ക് നേരിടേണ്ടി വന്ന വലിയ വെല്ലുവിളി, മനുഷ്യനുണ്ടാക്കിയ ഒരു വലിയ പ്രതിമയുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കണമെന്ന അധികാരിയുടെ കൽപ്പന അനുസരിക്കാൻ തങ്ങൾക്ക് സാധിക്കില്ല എന്ന് അധികാരിയുടെ മുഖത്ത് നോക്കി പറയുന്ന ഈ ബാലന്മാർ തീയിൽ അകപ്പെട്ടപ്പോൾ നമ്മളതേക്കുറിച്ച് വായിച്ചിട്ടുണ്ടല്ലോ. ആ ആഴിയുടെ ശക്തി കൊണ്ട് അടുത്ത് നിന്നവർ പോലും കരിഞ്ഞുപോയി എന്നാ പറയുക. ഈ മൂന്ന് പേര് ഈ അഗ്നിജ്വാലയിലേക്ക് വലിച്ചെറിയപ്പെട്ട് കഴിഞ്ഞ് അവർ കരിഞ്ഞ് ചാരമായി എന്ന് കരുതി ദൂരെ നിന്ന് കാണാൻ വന്നപ്പോൾ നെബൂഖദ്നേസർ കാണുന്ന കാഴ്ച ഈ വിശുദ്ധ കുർബാനയിലും നമ്മളുടെ ജീവിതത്തിൻ്റെ സാക്ഷ്യക്രമത്തിലും എന്നുമുള്ള കാഴ്ചയാണ്. നെബൂഖദ്നേസർ തൻ്റെ സഹായിയെ വിളിച്ച് ചോദിക്കുന്നു, മൂന്ന് പേരെയല്ലേ തീയിലേക്ക് എറിഞ്ഞത്? അതാ നാലാമതൊരുവൻ കൂടി അവരുടെ മധ്യേ നടക്കുന്നു, കണ്ടിട്ട് ദൈവദൂതനെ പോലെ ഇരിക്കുന്നു. രണ്ടുപേരെ തുറുങ്കിലടച്ചാൽ രണ്ടു പേർക്ക് മാത്രം പോരാ സ്ഥലം, മൂന്നാമതൊരാൾക്ക് കൂടി അവിടെ സ്ഥലം ആവശ്യമുണ്ട്. രണ്ടു പേരല്ല, മൂന്ന് പേർ തടവിലാക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് സന്ദർശിച്ചു. ഈ പരിശുദ്ധ കുർബാനയിൽ മാർ ഇവാനിയോസ് പിതാവ് തുടങ്ങി വെച്ച ബഥനി മഠത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ സന്യാസത്തിൻ്റെ മർമ്മമായ ദൈവവിചാരത്തിൽ നമുക്ക് ഈ നാം നിൽക്കുന്നതിനപ്പുറത്ത് നമ്മുടെ മധ്യേ നിൽക്കുന്ന ദൈവത്തെ കാണാം. നാം തനിച്ചല്ല, ദൈവം നമ്മുടെ കൂടെ. ഇമ്മാനുവേൽ. അതേ ആ വിശ്വാസമാണ് സന്യാസത്തെ മുൻപോട്ട് നയിക്കുക. ഈ കുർബാനയിൽ അനുഗ്രഹമായി നമുക്കത് സ്വീകരിക്കാം. നമ്മുടെ പുണ്യപിതാവ് ധന്യപദവിയിൽ വിശുദ്ധനാകുന്നതിനുള്ള നമ്മുടെ അപേക്ഷയുടെ പ്രാർത്ഥനകളുടെ മധ്യേ തിരുസഭയുടെ പ്രധാന മേലധ്യക്ഷൻ വന്യപിതാവിനെ ധന്യൻ എന്ന് വിളിച്ച് നാമകരണം ചെയ്ത് തിരുസഭയ്ക്ക് മുഴുവൻ പരിചയപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. Is venerable എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. Is venerable. Mar Ivanios പിതാവിൻ്റെ ജീവിതം ധന്യമായ ജീവിതമാണെന്ന് സാർവത്രിക സഭ പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ പിതാവ് സ്ഥാപിച്ച ഈ മഠം പിതാവിൻ്റെ ശുശ്രൂഷയിലൂടെ നമ്മുടെ സഭയെ മുഴുവൻ വിശുദ്ധീകരിക്കുവാൻ കൂടുതൽ പര്യാപ്തമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ദൂര സ്ഥലങ്ങളിൽ മിഷണറിമാരായി ശുശ്രൂഷ ചെയ്യുന്ന ബഥനി മഠത്തിലെ നമ്മുടെ എല്ലാ സിസ്റ്റേഴ്സിനെയും ഈ കുർബാനയിൽ നമുക്ക് ഓർക്കാം. പാവപ്പെട്ട മക്കളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുന്ന അവർ കർത്താവിൻ്റെ സ്നേഹത്തെ പ്രതിയാണ് അവിടെ ആയിരിക്കുക. അവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ സഭയാണ് ആ ഗ്രാമങ്ങളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുക. നമ്മുടെ സഭയാണ് അവരെ പ്രാർത്ഥന വഴി ബലപ്പെടുത്തേണ്ടത്. ദൈവസന്നിധിയിൽ ഹൃദയപൂർവ്വം ഓർത്ത് എല്ലാ കൃപകൾക്കായും പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് ദൈവാനുഗ്രഹം പ്രാപിക്കാം.